Kozhikode വെച്ച് നടക്കുന്ന SFI 18-ാമത് അഖിലേന്ത്യാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പതാക ജാഥ ഇടുക്കിയിൽ നിന്ന് പ്രയാണം ആരംഭിച്ചു. സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക ധീരജ് രാജേന്ദ്രന്റെ കലാലയമായ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീക്ക് കൈമാറി.
ജൂൺ 27 മുതൽ 30 വരെ കോഴിക്കോട് വച്ചാണ് SFIയുടെ 18-ാമത് അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നഗരിയിൽ ഉയർത്തുവാനുള്ള പതാക രക്തസാക്ഷി ധീരജ് രാജേന്ദ്രന്റെ കലാലയമായ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്. മുൻ SFI അഖിലേന്ത്യാ പ്രസിഡന്റ് കൂടിയായ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പതാക ജാഥ ഉദ്ഘാടനം ചെയ്തു.
സൗ ധീരജിന്റെ ക്യാമ്പസിൽ നിന്നും ഈ പതാകയുമായി പോകുമ്പോൾ നമ്മുടെ പ്രവർത്തകർ വരും കാലത്ത് ഈ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസം 100% നമുക്കെല്ലാം ഉണ്ട്.
ധനമന്ത്രി കെ എൻ ബാലഗോപാലിൽ നിന്ന് SFI അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും ജാഥയുടെ ക്യാപ്റ്റനുമായ കെ അനുശ്രീ പതാക ഏറ്റുവാങ്ങി. SFI അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി PM ആർഷോയാണ് ജാഥയുടെ മാനേജർ. തമിഴ്നാട്ടിലെ സോമു സെമ്പു രക്തസാക്ഷികളുടെ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം 25-ന് വൈകിട്ട് പട്ടാമ്പിയിൽ പതാക ജാഥയുമായി സംഗമിക്കും. ജൂൺ 26-ന് രാവിലെ രക്തസാക്ഷി കെ വി സുധീഷിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാണ് കൊടിമര ജാഥ ആരംഭിക്കുന്നത്. 26-ന് വൈകിട്ട് കോഴിക്കോട് നഗരത്തിൽ ജാഥകൾ സംഗമിച്ച് പതാക ഉയരുന്നതോടുകൂടി സമ്മേളനത്തിന് തുടക്കമാകും. Kairali News, ഇടുക്കി.